SHABARIMALA സ്വർണ്ണപ്പാളി വിവാദം വീണ്ടും ആഴമേറിക്കൊണ്ടിരിക്കുകയാണ്. എം പത്മകുമാർ പ്രതിസ്ഥാനത്ത് വന്നതോടുകൂടി CPM വീണ്ടും ഈ ഒരു വിവാദത്തിൽ വെട്ടിലായിരിക്കുകയല്ലേ?
എം പത്മകുമാറല്ല, ദേവസ്വം ബോർഡ്. അതായത് സ്വർണ്ണപ്പാളി കടത്തിക്കൊണ്ടുപോയ കാലഘട്ടത്തിൽ ദേവസ്വം ഭരിച്ചുകൊണ്ടിരുന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുഴുവനായി കേസിൽ പ്രതിചേർക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ CPM ഇത്രയും ദിവസം പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണ്? ഈ ഉദ്യോഗസ്ഥ വൃന്ദത്തിന്റെ അനാസ്ഥയാണ്, ഉദ്യോഗസ്ഥ വൃന്ദത്തിന്റെ തലയിൽ ഇട്ടുകൊടുത്ത് പാർട്ടിയുടെ മുഖം രക്ഷിക്കാനാണ് CPM ശ്രമിച്ചുകൊണ്ടിരുന്നത്.
അതെ,
പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇത് കൃത്യമായി പറഞ്ഞാൽ അയ്യപ്പ ശാപമാണ്. കൃത്യമായി പറഞ്ഞാൽ അയ്യപ്പ ശാപമാണ്. ആരാണ് അല്ലെങ്കിൽ കേരളത്തിലെ ക്ഷേത്രങ്ങളെയും ക്ഷേത്രങ്ങളുടെ സ്വത്തുവകകളും ആചാരങ്ങളും സംരക്ഷിക്കപ്പെടുന്ന ആരായിരുന്നു?
സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവാദിത്തമായിരുന്നു
സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്. ആ സംസ്ഥാന സർക്കാർ ആ ഉത്തരവാദിത്തം കൊടുത്തിരിക്കുന്ന ആർക്കാണ്? നിയമപരമായി ദേവസ്വം ബോർഡിനാണ്.
ദേവസ്വം ബോർഡിന്.
ഈ ദേവസ്വം ബോർഡ് കാലാകാലങ്ങളായി വരുന്ന സർക്കാരുകൾ മാറി വരുമ്പോൾ അവരുടെ പാർട്ടിയുടെ കൊടി പിടിച്ച് നടന്നവരെയും നേതാക്കന്മാരെയും ഒക്കെയാണ് പിടിച്ച് പ്രസിഡന്റ് സ്ഥാനത്തേക്കും മെമ്പർ സ്ഥാനത്തേക്കും ഒക്കെ ഇരുത്തുന്നത്. യാതൊരു വിധമായ ഭക്തിയും ഇല്ലാത്ത കുറെ അവന്മാരെ കാലാകാലങ്ങളായി ഇടതുവശവും വലതുവശവും ഇത്തരത്തിൽ പിടിച്ചിരുത്തിയിട്ടുണ്ട്. അതിനുള്ള തെളിവുകൾ പേരെടുത്ത് പറയാൻ ഒരുപാട് പേരുകളുണ്ട്. പ്രയാർ ഗോപാലകൃഷ്ണൻ ഒഴിച്ചു നിർത്തിയാൽ ഈ അടുത്ത കാലത്ത് വന്നിരിക്കുന്ന മുഴുവൻ പ്രസിഡന്റുമാർക്കും ഇതേ അവസ്ഥയാണ്. കൂട്ടത്തിൽ ഇച്ചിരിയൊക്കെ ഭേദമെന്ന് തോന്നിപ്പിച്ച ഒരാളായിരുന്നു ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് ഭരിക്കുന്ന പ്രശാന്ത്. പ്രശാന്ത് ഇടതുപക്ഷത്തിന്റെ പ്രതിനിധിയായി മാത്രമല്ല, അതായത് കോൺഗ്രസിൽ നിന്ന് ഒരു കാരണവും ഇല്ല. എന്ത് കാരണത്തിൽ കഴിഞ്ഞ ദിവസം ചാണ്ടി പോലും ചോദിച്ചു, ഇയാൾ എന്തിനാണ് പോയെന്ന് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. കോൺഗ്രസിൽ നിന്നുകൊണ്ട് കിട്ടാവുന്ന മുഴുവൻ ആനുകൂല്യങ്ങളും പിടിച്ചു പറ്റിയ ആളാണ്. ഇന്ന് തോറ്റുപോയതിന് കോൺഗ്രസ് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, സീറ്റ് കൊടുക്കാനേ പറ്റും. അയാള് CPM-ലേക്ക് പോയി, അവിടെ ദേവസ്വം ബോർഡ് പ്രസിഡന്റായി. ദേവസ്വം ബോർഡ് അടക്കം, ദേവസ്വം മന്ത്രി അടക്കം, കേരള സർക്കാർ അടക്കം എല്ലാവരും ഉദ്യോഗസ്ഥരാണ് സ്വർണ്ണപ്പാളിയും സ്വർണ്ണക്കട്ടളയും ഒക്കെ മോട്ടിച്ചുകൊണ്ട് പോയത് എന്ന് പറഞ്ഞുകൊണ്ടിരുന്നിടത്ത് നിന്ന് ദേവസ്വം ബോർഡിനെ പ്രതിയേർക്കപ്പെട്ടിരിക്കുകയാണ്. അയ്യപ്പ ശാപമാണെന്ന് പറയാനുള്ള കാരണം എന്താണെന്നറിയോ? അത് ഈ സ്വർണം കട്ടുകൊണ്ട് പോയോണ്ടല്ല.
പിന്നെ
SHABARIMALA-യിലെ ആചാര ലംഘനം നടന്നപ്പോൾ സുപ്രീം കോടതിയുടെ മറ പിടിച്ചുകൊണ്ട് ഇവിടുത്തെ കാരണഭൂതൻ എന്നറിയപ്പെടുന്ന ബഹുമാനായ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ വലിയ സ്ത്രീകൾക്ക് ഏതാണ്ട് താങ്ങിക്കൊടുക്കാൻ വേണ്ടിയിട്ട് SHABARIMALA-യിൽ പെണ്ണുങ്ങളെ കയറ്റാൻ പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട്, പെണ്ണുങ്ങളെ അല്ല ആക്ടിവിസ്റ്റുകളെ കയറ്റാൻ, നല്ല സ്ത്രീകളാരും പോയില്ല, ഈ ആക്ടിവിസ്റ്റുകളെ കയറ്റാൻ മുന്നിൽ നിന്ന പിണറായി വിജയൻ സർക്കാരിന്റെ സമയത്ത് അവിടെ ദേവസ്വം ബോർഡ് ഭരിച്ചിരുന്ന പ്രസിഡന്റിന്റെ പേരാണ് എം പത്മകുമാർ. അപ്പൊ എം പത്മകുമാറിനായിരുന്നു ദേവസ്വം ബോർഡിന്റെ ഉത്തരവാദിത്വമെങ്കിൽ സർക്കാരിനോട് നിങ്ങൾ ഈ കാണിക്കുന്നത് തെറ്റാണ്, ഇത് പാടില്ല എന്ന് പറയാനുള്ള ആർജവം എം പത്മകുമാറിന് ഉണ്ടാവണമായിരുന്നു. അന്ന് പത്മകുമാറിന്റെ മുട്ട് വിറച്ചു. മുട്ട് മാത്രമല്ല, ഞങ്ങളുടെ നാട്ടിലെ ഭാഷയിൽ പറഞ്ഞാൽ അത് ഇതിനകത്ത് പറയാൻ കൊള്ളാത്തതുകൊണ്ട് അത് പറയുന്നുമില്ല. പിന്നെ കഴിഞ്ഞ CPM-ന്റെ കണ്ണിലെ കാരണമാണ് എം പത്മകുമാർ. അതായത് സംസ്ഥാന കമ്മിറ്റി കൂടുമ്പോൾ, അതായത് CPM-ന്റെ സംസ്ഥാന സമ്മേളനങ്ങൾ നടക്കുമ്പോൾ CPM-നെ വെട്ടിലാക്കിക്കൊണ്ട് വീണ ജോർജിന് അമിത പ്രാധാന്യം കൊടുക്കുന്നു, തന്നെ പോലുള്ളവരെ തഴയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പരസ്യ പ്രതികരണവുമായി രംഗത്ത് വന്ന നേതാവിന്റെ പേരും എം പത്മകുമാർ. അപ്പൊ സ്വാഭാവികമായിട്ടും പത്മകുമാറിനെ സംരക്ഷിക്കാനുള്ള യാതൊരു കാര്യമില്ലെന്നല്ല, യാതൊരു താല്പര്യവും ആർക്കില്ല, CPM-നില്ല.
CPM-ഇല്ല,
പക്ഷേ പത്മകുമാർ പ്രതിക്കൂട്ടിപ്പെടുമ്പോ അയാള് പ്രതിദാനം ചെയ്യുന്നത് CPM-നെ ആയതുകൊണ്ടും CPM പ്രതിനിധിയായി ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായിട്ടിരുന്നത് കൊണ്ടും CPM ഈ കാര്യത്തിൽ എന്ത് ചെയ്യും, പ്രതിയേർക്കപ്പെടും എന്നുള്ളതാണ്.
പ്രതിസ്ഥാനത്താവും.
അങ്ങനെ വരുമ്പോൾ അന്വേഷണം കടകംപള്ളി സുരേന്ദ്രനിലേക്ക് പോകും. കടകംപള്ളി സുരേന്ദ്രൻ സ്വർണ്ണപ്പാളികൾ കൊണ്ടുപോയിട്ട് എന്ത് ചെയ്തു, അല്ലെങ്കിൽ ഈ സ്വർണ്ണപ്പാളികൾ കൊണ്ടുപോയതിന്റെ ഒരു പങ്ക് കടകംപള്ളിയിലേക്ക് ചെന്നിട്ടുണ്ടോ എന്നൊക്കെ അന്വേഷണം വരും. പുള്ളിക്കാരന് ഇതൊന്നും അന്വേഷിക്കാനുള്ള താല്പര്യമൊന്നും സമയമൊന്നും ആ കാലത്ത് ഉണ്ടായിരുന്നില്ല. പുള്ളി അന്ന് പല സ്ത്രീകളുമായിട്ട് ഉണ്ടായ ഫോൺ സംഭാഷണങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. പലരെയും റെയിൻകോട്ട് ഇടിയിപ്പിക്കുന്നതും മഴ നനയാതെ സ്കൂട്ടറിൽ യാത്ര ചെയ്യണം എന്നൊക്കെ പറയുന്നത് പുള്ളിക്ക് അങ്ങനത്തെ കുറച്ച് കെയറിങ്ങിലായിരുന്നു ഉണ്ടായിരുന്നത്. ദേവന്റെ കാര്യങ്ങളോ ദേവസ്വത്തിന്റെ കാര്യങ്ങളോ നോക്കാൻ ദേവസ്വം മന്ത്രിക്ക് സമയം ഉണ്ടായിരുന്നില്ല. കെയറിംഗ് കുട്ടനായി നാട്ടിലെ ചില ചേച്ചിമാർക്ക് വേണ്ടി ഉള്ള സമയം പോക്കലുകളിലായിരുന്നു അന്നത്തെ ദേവസ്വം മന്ത്രി ഉണ്ടായിരുന്നത് എന്നുള്ളതാണ്. എന്തായാലും ഇവന്മാരെല്ലാവരും കൂടി ആചാരലംഘനം നടത്തി പോലീസിന്റെ ശക്തി ഉപയോഗിച്ചുകൊണ്ട് ആക്ടിവിസ്റ്റുകളെ ഒളിച്ചും പാത്തും ചാക്കി കെട്ടിയും ഒക്കെ അങ്ങ് സന്നിധാനത്ത് വരെ എത്തിച്ചു. തന്ത്രി നട അടച്ചതുകൊണ്ട് ഈ പറയുന്ന ആചാരലംഘനം നടന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം. തന്ത്രി നട അടയ്ക്കാതിരിക്കാനാവുന്നതൊക്കെ നോക്കി. തന്ത്രിക്ക് കർശന നിർദ്ദേശം ഉണ്ടായിരുന്നു, നട അടയ്ക്കരുത്. ആരുടെയാ? ഈ പറയുന്ന പത്മകുമാറിന്റെയും ഈ പറയപ്പെടുന്ന സർക്കാരിന്റെയും. അവന്മാർക്ക് അയ്യപ്പൻ അന്നേ കരുതി വെച്ചതാ. അയ്യപ്പൻ ഇതിന്റെ ഇടയ്ക്ക് ഒന്ന് മറന്നു പോകാൻ തോന്നുന്നു. ഈ കാര്യങ്ങളൊക്കെ ഒന്ന് മറന്നിരുന്നപ്പോഴാണ് ഇവിടുന്ന് ഒരു അയ്യപ്പ സംഗമം എഴുന്നള്ളിച്ചുകൊണ്ട് പമ്പയിലോട്ട് ചെന്ന്, പമ്പയെ വരെ ഈ പിണറായി ചെന്നപ്പോഴത്തേക്ക് ഈ സർക്കാരിന്റെ അവസ്ഥ ഇതാണെങ്കിൽ ഈ പിണറായി എങ്ങാണോ ആ സന്നിധാനത്ത് കയറി ചെന്നായിരുന്നെങ്കിൽ, ഈ സന്നിധാനത്തോട്ട് പോകാൻ കോടതി വിധി ഉള്ളത് കൊണ്ട് വാഹനങ്ങൾക്ക് അങ്ങോട്ടേക്ക് പോകാൻ പറ്റത്തില്ല. പുള്ളിക്ക് പോകണമെങ്കിൽ 36 വണ്ടിയുടെ അകമ്പടി വേണം. ട്രാക്ടറിൽ കയറി യാത്ര ചെയ്യാനുള്ള ആരോഗ്യസ്ഥിതി ഇല്ല. ആരോഗ്യസ്ഥിതി ഇല്ലാത്ത ആൾ കൂടിയിരിക്കുന്നവന്മാരെ പറയുന്നത് എന്താ പറയുക, ഇയാൾക്ക് ആരോഗ്യം കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ആരും ഈ അധികാരം കിട്ടിയെങ്കിൽ ഇയാൾ എന്തൊക്കെ കാണിച്ചു നോക്കുന്നുള്ളത് പിന്നത്തെ കാര്യം. പിന്നെ അവിടെ ഉള്ളത് ഒരു ഗൂർഖയുടെ ഒരു ആംബുലൻസ് ആണ്, വനംവകുപ്പിന്റെ ഒരു ആംബുലൻസ്. അതിനകത്ത് രോഗികളെ മാത്രമേ കയറ്റിക്കൊണ്ടു പോകാൻ പറ്റൂ. പമ്പയിൽ വന്നിട്ട് പണ്ട് ജയരാജൻ ചെയ്ത പോലെ അറ്റാക്കാന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അതിൽ കയറ്റി മേലോട്ട് കൊണ്ടുപോകത്തില്ല, വേറെ എങ്ങോട്ടേലും കൊണ്ടുപോകും. അപ്പൊ അതുകൊണ്ടാണ് ഇയാൾ മേലോട്ട് കയറാത്തത്. അല്ലെങ്കിൽ അവിടെ ചെന്ന് ചോദിച്ചേനെയായിരുന്നു ഗുരുവായൂർ വെച്ചിട്ടുണ്ട്, ആ വിളക്കിരിക്കുന്നിടത്താണോ ഭഗവാൻ ഇരിക്കുന്നത് ഗുരുവായൂർ പോയെന്ന് ചോദിച്ചു. അപ്പൊ ഇയാൾക്ക് താല്പര്യമില്ലെങ്കിൽ ഇയാൾ ഇങ്ങോട്ടൊക്കെ പോവാതിരിക്കുക, ഇത്തരം കാര്യങ്ങൾ ഇടപെടാതിരിക്കുക. ഇതിലൊക്കെ എല്ലാത്തിലും താല്പര്യമുള്ള മരുമകനുണ്ടല്ലോ, മരുമകനെ വിട്ടാൽ മതിയല്ലോ.
അതെ
അപ്പോ ഇതൊന്നുമല്ല, ഇവന്മാര് ശബരിമല പമ്പേ ചെന്ന അയ്യപ്പൻ ഇതൊക്കെ ഓർമ്മിച്ചു. അയ്യപ്പൻ ആ മറന്നിരുന്നേ പഴയ കണക്ക് പുസ്തകം പുറത്തെടുത്തു. പത്മകുമാർ, ആഹാ, പണ്ട് പെണ്ണുങ്ങളെ മുന്നിൽ കയറ്റാൻ മുന്നിൽ നിന്നവൻ, നീ ഇവിടെ ഇളക്കി കൊണ്ടുപോയ കുറച്ച് സ്വർണ്ണപ്പാളി എന്റെ കട്ടളപ്പാളിയൊക്കെ എന്തിയടാ. അയ്യപ്പന് സത്യം പറഞ്ഞ സ്വർണ്ണമൊന്നും വേണ്ട, പുള്ളിക്ക് ഇതൊക്കെ അങ്ങ് ഇളക്കി കളഞ്ഞിട്ട് അവിടെ വളരെ ഭംഗിയായിട്ട് മനോഹരമായിട്ട് യോഗനിദ്രയിൽ ഇരിക്കാനാണ് അയ്യപ്പൻ ആഗ്രഹിക്കുന്നത്. അത് ഇവന്മാർ എന്തിനാണ് ഈ ആചാരലംഘനത്തിന് കൂട്ടുന്നതെന്ന് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. ശബരിമലയിൽ സ്ത്രീ പ്രവേശനമുണ്ട്, ശബരിമലയിൽ സ്ത്രീകൾ കയറുന്നുണ്ട്, അന്നും കയറുന്നുണ്ട്, ഇന്നും കയറുന്നുണ്ട്, എന്നും കയറുന്നുണ്ട്. ഋതുമതികളായ സ്ത്രീകൾക്ക് പ്രവേശനമില്ല. ശബരിമലയിൽ വിശ്വാസപരമായി 3 കൂട്ടം ആളുകൾക്കാണ് ശബരിമലയിൽ പ്രവേശനമില്ലാത്തത്. ഇപ്പൊ ബാക്കിയുള്ളിടത്തോട്ട് അവിശ്വാസികൾക്കല്ല, അഹിന്ദുക്കൾക്കല്ല, തന്നെയോ അവിടെ പ്രവേശനമില്ലാത്തത് ഋതുമതികളായ സ്ത്രീകൾ. ഒന്ന്. രണ്ട്, പമ്പയിലെ പന്തളം രാജകൊട്ടാരത്തിലെ 10 വയസ്സിന് മുകളിൽ പ്രായമുള്ള സ്ത്രീകൾ. 10 വയസ്സിന് മുമ്പ് പോയില്ലെങ്കിൽ പിന്നെ ഇവർക്ക് മരിച്ചാലും മരണത്തോട് അടുത്താലും ഇവർക്ക് ശബരിമലയിലേക്ക് പോകാൻ പറ്റില്ല.
പോകാൻ പറ്റും,
പന്തളത്തെ രാജാവ്, അതായത് പന്തളത്തെ ആ കുടുംബത്തിന്റെ നാഥനായിരിക്കുന്ന രാജാവ് ആരാണോ, ഈ 3 പേർക്ക് ശബരിമലയിലേക്ക് പ്രവേശനമില്ല.
പോകാൻ സാധിക്കും.
അതെന്തുകൊണ്ടാ? തന്നേക്കാൾ പ്രാധാന്യം കൽപ്പിക്കുന്നവരാണ് ഇവർ അയ്യപ്പൻ.
അതെ,
പന്തളത്തെ കൊട്ടാരത്തിലെ സ്ത്രീജനങ്ങളെല്ലാം അമ്മയായി കാണുന്നു. അമ്മ ഭഗവാനെ കാണാൻ ചെന്ന് തൊഴുതു നിൽക്കേണ്ട കാര്യമുണ്ടോ?
അങ്ങോട്ട് ചെന്നു ഇല്ല,
രാജാവ് പിതൃസ്ഥാനീയനാണ്. രാജാവ് ഭഗവാനെ തൊഴുതു നിൽക്കണോ? അപ്പൊ ഈ അമ്മയെ പോലെയാണ് ഋതുമതികളായ ഓരോ സ്ത്രീകളെയും ഭഗവാൻ കാണുന്നത്. അവന്റെ ഉള്ളിലാണ് ഭഗവാൻ ഇരിക്കുന്നത്. അവരാരും ഭഗവാനെ കാണാൻ അങ്ങോട്ടേക്ക് പോകണ്ട, ഭഗവാൻ നിങ്ങൾക്കൊപ്പമുണ്ട് എന്ന വലിയ മഹത്തരമായ തത്വം പ്രദാനം ചെയ്യുന്ന ശബരിമലയിലേക്കാണ് ഇവന്മാര് ആചാരലംഘനവും പറഞ്ഞുകൊണ്ട്, ക്ഷമിക്കണം, സ്ത്രീ പ്രവേശനവും പറഞ്ഞുകൊണ്ട് ആളുകളെ തള്ളിക്കയറ്റിയത്. എന്നിട്ട് ഇവിടെ BJPക്ക് 20% വോട്ട് ഷെയറിലേക്ക് എത്തിക്കാനുള്ള വഴി കാട്ടിക്കൊടുത്തു. അതിന്റെയൊക്കെ കാട്ടിക്കൊടുത്തതിന്റെ ED നോട്ടീസിന്റെ കഥയൊക്കെ പിന്നീട് പുറത്തു വന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും വർഗീയതയുടെ വിളനിലമാക്കാനുള്ള വിത്ത് വാങ്ങിക്കൊടുത്തത് CPM ആണ്. എം പത്മകുമാർ എന്ന് പറയുന്ന ഇയാളിലേക്ക് എത്തില്ല ഈ അന്വേഷണം എന്നാണ് ഇവരൊക്കെ കരുതിയത്. ഉദ്യോഗസ്ഥർക്കിടയിൽ നിൽക്കും, ഉദ്യോഗസ്ഥരെ കുറച്ചുപേരെ ബലിയാടുകളാക്കും, അവിടെ കൊണ്ട് ഇത് അവസാനിപ്പിക്കാം എന്ന് വിചാരിച്ചെടുത്തു നിന്ന് അന്ന് നടത്തിയതിനേക്കാൾ വലിയ പ്രതിഷേധം ഇന്നത്തെ ജനങ്ങൾക്ക് ഇടതുപക്ഷത്തിനോടുണ്ടാക്കി.
ഇന്ന് നടക്കുന്നു.
അവർ വലിയ PR വർക്കൊക്കെ ചെയ്ത് കുറെ ഫ്ലെക്സ് ബോർഡുകളും കുറെ പരിപാടികളും ഒക്കെ ചെയ്ത് എലക്ഷൻ ഈസി ആയിട്ട് ഇനി പിടിക്കാം. സമയമാവുമ്പോഴത്തേക്ക് ഇപ്പോ ഇടവമാസം തുടങ്ങാൻ പോകും. ഇടവമാസം അല്ലല്ലോ, ക്ഷമിക്കണം, തുലാമാസം തുടങ്ങാൻ പോവാണ്. തുലാമാസം തുടങ്ങി കഴിയുമ്പോൾ എന്തുണ്ടാവും? പെരുമഴ വരുമല്ലോ, വെള്ളം പൊങ്ങുമല്ലോ, മഴക്കെടുതി വരുമല്ലോ, കുറച്ച് കിറ്റൊക്കെ കൊടുക്കാമല്ലോ, കിറ്റ് കൊടുത്താൽ വോട്ട് കിട്ടുമല്ലോ, ഇങ്ങനെയൊക്കെ വിചാരിച്ചിരുന്നതാണ്.
അതെ,
കുറച്ച് ആളുകളുടെ കണ്ണിലൊക്കെ പൊടിയിട്ട് ഉമ്മൻചാണ്ടി കൊണ്ടുവന്ന വിഴിഞ്ഞവും ഉമ്മൻചാണ്ടി കൊണ്ടുവന്ന മെട്രോയും ഒക്കെ ഇച്ചിരി ഇച്ചിരി ഇമ്മിണിയൊക്കെ ഇച്ചിരി നീട്ടത്തി പണിഞ്ഞ് ഇതൊക്കെ ഞങ്ങളുടെ വികസനമാണെന്ന് കാണിച്ച് ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടമിടിഞ്ഞ് വീണ് മരിച്ച ആ ബിന്ദു എന്ന് പറയുന്ന അമ്മയുടെ മകന് ദേവസ്വം ബോർഡിൽ ഓവർസിയറായി ജോലി കൊടുത്തു.
ബിന്ദുവിന്റെ മകന്.
വാസവൻ ചിരിച്ചോണ്ടിരിപ്പുണ്ട് അപ്പുറത്ത്.
അതെ,
എടാ നീ ബിന്ദു മരണപ്പെട്ട ബിന്ദുവിന്റെ മകന് ജോലി കിട്ടുന്നത് നല്ല കാര്യമാണ്, നമ്മളൊക്കെ ആ വിഷയത്തിൽ സന്തോഷിക്കുന്നു. വീട് പണിത് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് കൃത്യമായി ഞങ്ങൾ താക്കോലും കൈമാറിയിട്ടുണ്ട്. പക്ഷെ അവന്റെ അമ്മ എവിടെ? ബിന്ദു എവിടെ? എങ്ങനെയാ മരിച്ചേ? പാവം സ്ത്രീ മെഡിക്കൽ കോളേജിൽ സർക്കാരിനെ വിശ്വസിച്ചുകൊണ്ട് മകളെയും കൊണ്ട് ആശുപത്രി പോയ സ്ത്രീയാ സർക്കാരിന്റെ അനാസ്ഥ കൊണ്ട് ഇടിച്ചു വീണ് മരിച്ച കൊലപാതകമാണത്.
മകൾക്ക് കൂട്ടിരിക്കാൻ.
വെറും മരണമല്ല അത്. വീട് വെച്ച് കൊടുത്തൊരു സന്തോഷം, നല്ല കാര്യം. ജോലി കൊടുത്ത നല്ല കാര്യം. പോസ്റ്റ് ചെയ്ത് ആക്ഷേപിക്കേണ്ട കാര്യമൊന്നുമില്ല. അമ്മ നടന്നു പോയപ്പോ പാമ്പി അടിച്ചു മരിച്ചതല്ല, വണ്ടി ഇടിച്ചു മരിച്ചതല്ല, സർക്കാരിന്റെ അനാസ്ഥ കൊണ്ട് മരണപ്പെട്ടതാണ് സ്ത്രീ. അതോ സ്വാഭാവികമായിട്ടും കിട്ടുന്നതിനെയെല്ലാം PR ആക്കിക്കൊണ്ട് മുന്നോട്ട് പോകാനിരിക്കുന്ന ഒരു സർക്കാർ. ആ സർക്കാരിന് ശബരിമല വിഷയം ഇരുട്ടടിയല്ല, നട്ടുച്ചയ്ക്ക് വെളിച്ചത്തുള്ള അടിയാവുന്ന കാര്യത്തിൽ യാതൊരു വിധമായ സംശയവുമില്ല. പ്രതിപക്ഷത്തിന് ഇവിടെ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല, പ്രതിപക്ഷം അപ്രസക്തമാകുന്നു എന്നൊക്കെ പറഞ്ഞെടുത്ത് നിന്നുകൊണ്ട് ഇപ്പൊ BJP കാരന്മാർ എന്ത് അന്തം കുന്തോ ഇല്ലാതെ എന്തോ ചെയ്യണമെന്നറിയാതെ തെക്കോട്ടും വടക്കോട്ടും. അവന്മാരുടെ വിചാരം ഇപ്പൊ ഇവിടെ മിണ്ടാതെ ഇരുന്ന് കഴിഞ്ഞാൽ കോൺഗ്രസിനെ അങ്ങ് ഇല്ലാതാക്കിയിട്ട് CPM വീണ്ടും അധികാരത്തിൽ വന്ന് 10 കൊല്ലം കൊണ്ട് ഞങ്ങൾക്ക് അങ്ങ് ഇവിടെ അങ്ങ് മറിക്കാം, കേരളം പിടിക്കാം, ഇതാണ് അയാൾ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്.
CPM-നെ വീണ്ടും അധികാരത്തിലെത്താം.
ഇവിടെ അതൊന്നും അല്ല സംഭവിക്കാൻ പോകുന്നത്. ജനം തിരിച്ചറിയും, ജനം നല്ലതിനെ തിരിച്ചറിയും, ആ നല്ലതിനെ തിരഞ്ഞെടുക്കുക തന്നെ ചെയ്യും.